റോഡ് അപകടങ്ങൾ കുറയ്ക്കുന്നതിനായി കേന്ദ്ര സർക്കാരിന്റെ നിർദ്ദേശപ്രകാരം കേന്ദ്ര ഉപരിതല ഗതാഗത മന്ത്രാലയം നടത്തിവരുന്ന സഡക്ക് സുരക്ഷാ അഭിയാൻ പരിപാടിക്ക് വടകരയിൽ തുടക്കമായി. ഒരു മാസം നീളുന്ന പരിപാടി കോഴിക്കോട് അഡീഷണൽ റൂറൽ SP MP ചന്ദ്രൻ ഉദ്ഘാടനം ചെയ്തു.
അപകടം പതിവാകുന്ന വടകര നഗരത്തിലെ റോഡിന്റെ അവസ്ഥയും ദേശീയപാതയുടെ പ്രവൃത്തിയും ഗതാഗത കുരുക്കുമെല്ലാം ദീർഘദൂര വാഹനങ്ങൾക്കും മറ്റും കൃത്യസമയങ്ങളിൽ ലക്ഷ്യത്തിലെത്താൻ സാധിക്കാതെ വരുന്നു. കുരുക്കിൽ നിന്ന് മാറിയാൽ ഉണ്ടാകുന്ന അമിത വേഗവും മത്സര ഓട്ടവുമെല്ലാം വലിയ അപകടത്തിന് കാരണമാകുന്നുവെന്ന് assistant motor vehicle inspector Muhammad Kaviraj പറഞ്ഞു.
ഒരു മരണത്തിലേക്ക് നയിക്കുന്ന ഒരു അഭ്യാസമോ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ റോഡ് സ്റ്റൺസോ അതുകൊണ്ട് ആർക്കും ഒരു പ്രയോജനമില്ല. 14 മുതൽ 25 വയസ്സ് വരെയുള്ള ആൾക്കാരെ റോഡ് ആക്സിഡൻസിൽ മരിക്കുന്നതെന്നാണ് 2022-ൽ അവസാനം ഇറക്കിയ കണക്ക്. അതായത് നമ്മുടെ പ്രൊഡക്റ്റീവ് പോപ്പുലേഷൻ എന്ന് പറയും. അതായത് നമ്മുടെ രാജ്യത്തിനെ, സമൂഹത്തിനെ, അവരവരുടെ വീടിനെ മുന്നോട്ട് നയിക്കേണ്ട ഒരു പോപ്പുലേഷനാണ് റോഡ് അപകടങ്ങളിൽ മരിക്കുന്നത്. അപ്പോൾ അത് തീർച്ചയായിട്ടും ഒരു വലിയ വിപത്താണ്. അതായത് ഈ 2022-ലെ കണക്ക് പ്രകാരം Kerala ത്തിൽ അല്ലെങ്കിൽ ഇന്ത്യയിൽ തന്നെ ഏറ്റവും കൂടുതൽ മരണം സംഭവിക്കുന്ന 10 കാരണങ്ങളിൽ ഒരു കാരണം റോഡ് അപകടമാണ്.
സുരക്ഷിതമായി വാഹനമോടിക്കാൻ ഡ്രൈവർമാർ തയ്യാറാകണമെന്നും അദ്ദേഹം ഓർമ്മപ്പെടുത്തി. വടകര KSRTC ഡ്രൈവർമാർക്കും ജീവനക്കാർക്കും ബോധവൽക്കരണ സെമിനാറും സംഘടിപ്പിച്ചു. KSRTC control inspector S Shinu, assistant transport officer Ranjith PE തുടങ്ങിയവർ പങ്കെടുത്തു. അപകടങ്ങളെ എങ്ങനെ തരണം ചെയ്യാം, റോഡിൽ പാലിക്കേണ്ട മര്യാദകൾ എന്തൊക്കെ, കാൽനടയാത്രക്കാരെ എങ്ങനെ പരിഗണിക്കണം, രാത്രികാലത്തെ ഡ്രൈവിംഗ് പ്രതിസന്ധികൾ, അമിത വേഗത കൊണ്ടുണ്ടാകുന്ന അപകടങ്ങൾ തുടങ്ങിയ വിഷയങ്ങളിലെല്ലാം ഡ്രൈവർമാരെ ബോധവാന്മാരാക്കാൻ സഡക്ക് സുരക്ഷാ അഭിയാൻ പരിപാടിയിലൂടെ കഴിഞ്ഞു. വരും ദിനങ്ങളിൽ വിവിധ സെമിനാറുകളും ക്ലാസുകളും സംഘടിപ്പിക്കും. ദൂരദർശൻ, കോഴിക്കോട്.